ഇവരെന്നോട് പറഞ്ഞൊരു കേസ് നിങ്ങൾ വീഡിയോ എടുത്തോളി, ഒക്കെ ഒരു പറഞ്ഞു. പക്ഷെ അതില് ഇവർ പറഞ്ഞ ഒരേ ഒരു കാര്യം, മോനെ സ്വന്തമായിട്ട് ഒരു ജോലി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് ഓല് ചോദിച്ചു. അതായത് സോഷ്യൽ മീഡിയ ഓക്കെ, നിങ്ങൾ എന്താ വെച്ചാൽ കാട്ടിക്കോളി, പക്ഷെ സ്വന്തമായിട്ടൊരു ജോലി വേണ്ടേ? അതായത് ജോലി ഉണ്ടെങ്കിലല്ലേ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇൻ കേസ് ഇനിയിപ്പോൾ ഭാവിയിലാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ എൻ്റെ പാർട്ട്ണറേയും കൊണ്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ പാരൻസിനോടൊപ്പം ജീവിക്കണം എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ പെട്ടെന്നൊരു കാലത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് സെക്കൻഡ് ഓപ്ഷനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കണ്ടുവെക്കണമല്ലോ.
ഇവരങ്ങനെ ചളിയിടുന്ന ടീമല്ല, അതുകൊണ്ട് ഇവരുടെ കേൾക്കാൻ നല്ല രസമുണ്ട്. പാർട്ട്ണറിയായിട്ട് ജീവിക്കണമെങ്കിൽ സ്വന്തമായിട്ടൊരു തൊഴിൽ വേണമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം.
പിന്നെ ഒരു കാര്യം, ഇവരെ കൂട്ടുകാരന്മാർ ഒന്ന് നബീൽ, ഒന്ന് മുന്ന, ഒന്ന് എന്താണ് അജ്മൽ.
അജ്മൽ അജ്മൽ.
ഞാൻ ഓലോട് വിളിച്ച് കരഞ്ഞ് പറഞ്ഞപ്പോൾ ഓലെന്താ പറഞ്ഞറിയോ?
ഞങ്ങളുണ്ട് ഞങ്ങൾക്ക്, നിങ്ങൾ കരയണ്ട.
ഇമ്മ നിങ്ങൾ കരയണ്ട, ഓൻ പണിക്കല്ലേ പോയിക്കണോ, ഓൻ പോയി വരട്ടെ, അതുവരെ നിങ്ങൾക്ക് എന്തൊരു അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ മക്കൾ ഓടിയെത്തും
എന്നാ ദിവസം കൂട്ടാല്ല വന എന്തേലും കൂട്ടാൻ കൊണ്ടുവന്നിട്ട് ആ കുട്ടി കൂട്ടാൻ കൊണ്ടു.
അങ്ങനെ എന്ത് പറഞ്ഞാലും ഓടി വരാ ആ മക്കളുണ്ട്.
എനിക്ക് ആ ഒരു തണലാണ് ഇപ്പല്ലേ.
ഇവൻ ഒറ്റക്കൽ, രണ്ടാളൊപ്പം ഇരുന്ന് ചായയും ചോറൊക്കെ തിന്നല്. അപ്പൊ രാവിലെ ഒന്നും മുന്നേ വരും, മുന്നേ
ഇവരങ്ങോട്ട് കരയാൻ തുടങ്ങി. ആൾക്കാരെങ്ങനെ വെറുതെ വിടും? അനുവിൻ്റെ പിന്നാലായി.
ചെയ്യട്ടെ, കുറച്ച് ചെയ്യട്ടെ. കാരണം ഇവർ രണ്ടാളും അത്രക്ക് എല്ലാവർക്കും ഒരു പറച്ചിലാണ്.
അനുമോണ്ട ആ
ഒരു ഭയങ്കര
പണ്ട് ഞാൻ പറഞ്ഞുതരാം.
കാ.
ഫ്രണ്ട്ലിയാണ്.
ഒരു കാര്യം, ചെറുപ്പത്തിൽ ഞങ്ങൾ രണ്ടാളും നല്ലോണം തല്ലുകൂടി കളിച്ചതാണ്. പക്ഷേ എങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാണ്ടാവുമ്പോണ്ടല്ലോ, അതായത് പെട്ടെന്ന് ഒരു ദിവസം മാറി നിൽക്കുമ്പോൾ അത് നല്ല ഇടങ്ങേറാണ്. കാരണം നമുക്ക് ഇനി ചെറുപ്പം തൊട്ട് എന്താ ഞങ്ങളോട്
ഇവർക്ക് സങ്കടം കൊണ്ട് ഇവർക്ക് പറയാൻ കഴിയില്ല. മോനോട്ടം മേടിച്ചാണ്ടാണ് പറയുന്നത്.
ഉണ്ട്. അതായത് ഞാൻ സ്നേഹിക്കുന്ന ഒരു കുട്ടി, അപ്പോൾ അവരെ പാരൻസിന് ലവ് മാരേജ് ഒന്നാമത് ഇഷ്ടമല്ല. കാരണം ഞാൻ പറഞ്ഞു തരാം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിൻ്റെ ഇമ്മയും ഇപ്പിയും പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. ആലോചിക്കണം, പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഓല് പ്രേമിച്ച് കെട്ടിയോണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് ഡിവോഴ്സായി. അതായത് ചില പ്രശ്നങ്ങൾ കാരണം ഓല് ഡിവോഴ്സായി. അപ്പോൾ ഈ വാപ്പാൻ്റെ മനസ്സിൽ നല്ല രീതിയിൽ പേടി കയറിയിട്ടുണ്ട്. കാരണം സ്വന്തം ജീവിതം വന്ന മൈക്ക് സ്വന്തം മകൾക്ക് വരരുത് എന്നുള്ളൊരു പേടി വാപ്പാന്റെ മനസ്സിൽ വന്നു. അതായത് സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും വരുന്നൊരു കാര്യമാണ്, ഏതൊരു പാരൻസിനും വരുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ ഉദാഹരണത്തിന്
മക്കളെ കാര്യത്തിന് ഏത് പേരൻസ് ആണെങ്കിലും പേടിയുണ്ടാവും, അത് ശരി തന്നെയാണ്.
പറഞ്ഞില്ല. ഞങ്ങളെ കുട്ടി പണിക്ക് പോയിന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അല്ലെ പെണ്ണിൻ്റെ ഒപ്പം പോയിന്നോ വേറെ ഒരു കഥയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങളെ കൊണ്ട് നിങ്ങൾ താത്താൻ കഴിഞ്ഞിടത്തോളം നിങ്ങൾ താത്തുന്നുണ്ട്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ വളരെ വിഷമമുണ്ട്.
എന്തൊക്കെയാ ഓല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.